അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Abooshabnam. നമ്മൾ രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ ഉടനെ ചെയ്യേണ്ട ആദ്യത്തെ കാര്യം എന്താണെന്നറിയാം? കൈ രണ്ടും നല്ലോണം കഴുകുക. കാരണം ഈ കൈ രണ്ടും കഴുകുക എന്ന് പറഞ്ഞാൽ നമ്മുടെ നബി പറഞ്ഞ ഒരു സുന്നത്താണ്. അതിൻ്റെ പിന്നിലെ ഒരു രഹസ്യം കൂടിയുണ്ട്. കാരണം നമ്മൾ ഉറങ്ങുന്ന സമയത്ത് നമ്മുടെ കൈ ഏതെല്ലാം ഭാഗത്തുകൂടെ സഞ്ചരിച്ചിട്ടുണ്ടോ നമുക്കറിയില്ല. കോടിക്കണക്കിന് ബാക്ടീരിയകൾ നമ്മളെ കയ്യിലൂടെ, നമ്മുടെ നഖത്തിൻ്റെ, നിങ്ങൾ ഓരോരോ ആൾക്കാരും ഇപ്പം തന്നെ നിങ്ങളെ നഖം ശ്രദ്ധിക്കുക. നഖത്തിൻ്റെ ഉള്ളിൽ കറുത്ത കറുത്ത ചളികളുണ്ട്, അതെല്ലാം ബാക്ടീരിയകളാണ്. എന്നിട്ട് രാവിലെ നമ്മൾ കണ്ണിങ്ങനെ തിരുമ്പും, അതുമാത്രമല്ല ചെവിടിൻ്റെ ഉള്ളിൽ തിരുമ്പും, പിന്നെ ശരീരത്തിൻ്റെ മറ്റു പല ഭാഗങ്ങളിലും നമ്മൾ ചൊറിയും. ഇതെല്ലാം ഫുള്ള് ബാക്ടീരിയ കൊണ്ടാണ് ശരീരം മൊത്തം നമ്മൾ ചൊറിയുന്നത്. അതുകൊണ്ട് രാവിലെ എണീച്ചാൽ ആദ്യം ചെയ്യേണ്ടത് കൈ കഴുകലാണ്. ഇത് നബിൻ്റെ ഒരു സുന്നത്താണ്. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ബ്രഷ് എടുക്കേണ്ടതും പല്ല് തുടക്കേണ്ടതും വെള്ളം കുടിക്കേണ്ടതും ഒതു കൊടുക്കേണ്ടതെല്ലാം അതിൻ്റെ ശേഷമാണ്. ഇതാരും ഇന്ന് മറന്നു പോകരുത്. കാരണം 2 കോടി 20 ലക്ഷത്തോളം ബാക്ടീരിയകൾ. ഞാനിപ്പോൾ എങ്ങനെ എണ്ണം കിട്ടിയെന്നും ചോദിക്കാൻ വരണ്ട, എനിക്ക് ഒരു വേറെ വീഡിയോ ഒന്ന് കിട്ടിയ ഒരു അറിവാണ്. അപ്പോൾ ഇത്രയും ബാക്ടീരിയകൾ നമ്മളെ കൈകളിൽ രാവിലെ ഉണ്ടാവുന്ന, കാരണം നമ്മൾ പല ശരീരത്തിൻ്റെ പ്രൈവറ്റ് പാർട്സിലെല്ലാം നമ്മൾ രാത്രി കൈ എവിടെയെല്ലാം പോയാൽ നമുക്ക് അറിയുന്നില്ല. അപ്പോൾ അത് ശ്രദ്ധിക്കുക. പിന്നെ അത് മാത്രമല്ല, വെള്ളിയാഴ്ച രാവ്, അതായത് വ്യാഴാഴ്ച നഖം മുറിച്ച് കഴിഞ്ഞാൽ 70ഓളം രോഗത്തിന് ശമനമാണ്. അപ്പോൾ അതും ശ്രദ്ധിക്കുക. എല്ലാ വ്യാഴാഴ്ചയും നഖം മുറിക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ വേറെ ഇതും കൂടെ ഞാൻ പറയാം, ഇതെല്ലാം സുന്നത്തിൽപ്പെട്ടതാണ്. പിന്നെ ഭക്ഷണത്തിൻ്റെ മുമ്പ് ഒരല്പം ഉപ്പ് തിന്നുന്നതും ഭക്ഷണത്തിന് ശേഷം ഒരല്പം ഉപ്പ് തിന്നുന്നതും, ഉപ്പ് തിന്നുകയെന്ന് പറഞ്ഞാൽ വാരി തിന്നല്ല, ടേബിളിൻ്റെ മേലെ ആ കുപ്പി ഉണ്ടാവില്ല, അതുകൊണ്ട് ഒന്ന് ഒരു 2-3 പൊടി നാവിൽ തൊട്ട് നിൽക്കുന്നത്. ഓക്കെ, അത് 70ഓളം രോഗത്തിന് ശമനമാണ്. അപ്പോൾ ഇതെല്ലാം ഈ 3 ടിപ്സും നിങ്ങൾ എന്താക്കുക, ജീവിതത്തിൽ പകർത്തുക. കാരണം നമ്മളെ ആരോഗ്യത്തിൻ്റെ ഒരു നല്ലൊരു മാറ്റത്തിന് ഇത് കാരണമാണ്. മനസ്സിലായല്ലോ? 3 ടിപ്സ്. ഒന്ന്, പിന്നെ രാവിലെ എണീറ്റാൽ ഉടനെ കൈ കഴുകുക, എന്നിട്ടാണ് ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്യേണ്ടത്. രണ്ടാമത്തത്, ഭക്ഷണത്തിന് മുമ്പും ശേഷവും ഒരല്പം ഉപ്പ് നാവിൽ തൊടുക. മൂന്നാമത്തത്, എല്ലാ വ്യാഴാഴ്ചയും നഖം മുറിക്കുക. ഇത് മൂന്നും നിങ്ങളുടെ ജീവിതത്തിൽ പകർത്തുക. കുടുംബത്തിലേക്ക് ഈ വീഡിയോ എത്തിക്കുക, അവരെ കൊണ്ടും ഇത് ചെയ്യിക്കുക. അള്ളാഹു നമുക്ക് അസുഖമില്ലാത്ത, രോഗമില്ലാത്ത ആരോഗ്യത്തോടുള്ള ജീവിതം നമുക്ക് ഉണ്ടാകട്ടെ. അസ്സലാമു അലൈക്കും.